Hello guys, welcome back to our channel. അപ്പോൾ എന്നത്തെയും പോലെ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് പിന്നെ വിളക്കൊക്കെ കൊളുത്തിയിട്ടാണ് അടുക്കളയ്ക്ക് പോയത്. ആദ്യം തന്നെ ചോറിനുള്ള വെള്ളവും പിന്നെ ചുക്കുവെള്ളം തീരെ ഉണ്ടായിരുന്നില്ല, അപ്പോൾ അത് ആദ്യം വെച്ചു കേട്ടോ. പിന്നെ ഇന്ന് ചപ്പാത്തി മുട്ടക്കറിയാണ് കേട്ടോ. ഞാൻ ചുക്കുവെള്ളം വാങ്ങിയപ്പോൾ പിന്നെ അതിൽ മുട്ട പുഴുങ്ങാൻ വെച്ചു. ഇന്നിപ്പോൾ സ്കൂള് ഉച്ച വരെയുള്ളൂ, ഉച്ചയ്ക്ക് ശേഷം ക്ലാസ് ഇല്ല, പാരൻസ് മീറ്റിംഗ് ആണ്. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് തൊട്ട് രണ്ട് മണി വരെയാണ് പാരൻസ് മീറ്റിംഗ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വേണമെങ്കിൽ നമുക്ക് കൊണ്ടുവരാം. ഇവരാണെങ്കിൽ പോരും കേട്ടോ, ഞാൻ ചെന്നാൽ അവർ പോരും. അതുകൊണ്ട് തന്നെ ഇവർക്കിന്ന് ലഞ്ച് വേണ്ട. ഞാൻ പന്ത്രണ്ട് മണിക്ക് പോയി കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ടുണ്ടേ. അപ്പോഴേക്കും ആരുട്ടൻ നീച്ചു കേട്ടോ. ആ കരഞ്ഞും കൊണ്ടാണ് വരുന്നത്. അവനെ എടുത്തിട്ടൊന്ന് ഡയപ്പറൊക്കെ മാറ്റി ഒന്ന് ഫ്രഷ് ആക്കിയതിന് ശേഷം അവിടെ ഇരുത്തിയിട്ട് കളിക്കാൻ വെച്ചെടുക്കുക ചെയ്ത്. പിന്നീട് ഞാൻ ബാക്കി പരിപാടിയിലേക്ക് കടന്ന്. അപ്പോൾ ചോറൊന്ന് വെന്തതിന് ശേഷം ഞാനതിനെ തെർമൽ കുക്കറിലേക്ക് മാറ്റി. ഇന്നിപ്പോൾ ലഞ്ച് വേണ്ടാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനത് തലേ ദിവസം വെച്ചേക്കും കേട്ടോ. പിന്നെ രാവിലെ പണികൾ എളുപ്പമാവുമല്ലോ. അപ്പോൾ മുട്ടക്കറിക്ക് വേണ്ട ഉള്ളിയും തക്കാളിയൊക്കെ നന്നായി വാടിയതിന് ശേഷം അതിലേക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കും. ഈ മസാലയുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് വെള്ളം ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് കോഴിമുട്ടി ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് തീ ഓഫാക്കാം കേട്ടോ. കറി റെഡി ആയതിനു ശേഷം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടോ. അപ്പോൾ ഇന്ന് പടവലങ്ങ സാമ്പാറും ബീട്രൂട്ട് ഉപ്പേരിയാട്ടോ ചോറിന് വെച്ചത്. അപ്പോൾ അത് ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അരിഞ്ഞു വെച്ച് ബീട്രൂട്ട് അനുവിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾക്ക് ഇതുണ്ടെങ്കിൽ ചോറിന് വേറെ ഒന്നും വേണ്ട. എനിക്ക് ആദ്യം ബീട്രൂട്ടേ ഇഷ്ടമില്ലായിരുന്നു, പക്ഷേ ഈ രീതിയിൽ വെച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. വെറും ബീട്രൂട്ട് ഉപ്പേരി വെക്കണത് എന്തോ പോലെയാണ്, പിന്നെ തേങ്ങ ചതച്ചിട്ടിട്ടൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റ്. ബീട്രൂട്ട് ഒന്ന് വെന്തതിന് ശേഷം അതിലേക്ക് തേങ്ങ ഇഞ്ചി ഒന്ന് ചതച്ചെടുത്തിട്ട് ഇട്ടിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാട്ടോ. പിന്നെ ഇതിലധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളേ. അപ്പോഴേക്കും എന്താ കുട്ടികളെ വിളിക്കേണ്ട ടൈമായിട്ടോ. രണ്ടാളും ഭയങ്കര മടിയാണ് നീക്കാൻ. രാവിലെ നീക്കാൻ ഒന്ന് നീച്ച് കിട്ടണമെങ്കിൽ നല്ല പാടാണ് കേട്ടോ. അപ്പോൾ രണ്ടാളെയും മാറി മാറി വിളിക്കുകയാണ്. അപ്പോൾ അതാ നീക്കാൻ ഒരു അഞ്ച് മിനിറ്റ് പറഞ്ഞിട്ട് പിന്നെയും പിന്നെയും അവിടെ തന്നെ കിടക്കുകയാണ്. അവരൊക്കെ രണ്ടാളെയും കുത്തിപ്പൊക്കെ എണീക്കാൻ നല്ല പാടാണ്. പിന്നെ എണീച്ച് കഴിഞ്ഞാൽ പിന്നെ വേഗം വേഗം ചെയ്യും. ചില ദിവസങ്ങളിൽ മടിയുണ്ടാവും, അന്ന് ഭയങ്കര സ്ലോ ആയിരിക്കും. അതില്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്യും. ഇന്ന് പിന്നെ വേഗം വേഗം കാര്യങ്ങൾ ചെയ്യും. നീച്ച് കിട്ടാനേ പണിയുള്ളൂ, കാരണം ഇന്ന് ഉച്ച വരെയല്ലേ ഉള്ളൂ. അപ്പോൾ അവർ അതിൻ്റെ സന്തോഷത്തിൽ വേഗം വേഗമൊക്കെ ചെയ്യും കേട്ടോ.
അപ്പോൾ അത് അവരുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ യൂണിഫോമൊക്കെ ഇട്ട് രണ്ടാളും പിന്നെ ആരാധ്യക്ക് രണ്ട് ഭാഗം മുടി മുടഞ്ഞിട്ട് കൊടുക്കണം. ആരുട്ടൻ അവിടെ നടന്നിട്ട് വികൃതി കാണിക്കുകയാണ് കേട്ടോ. ഓരോന്ന് വലിച്ചിടുന്നുണ്ട്. പിന്നെ ഫാന് പോയി പിടിച്ച് കുലുക്കുന്നുണ്ട്. അപ്പോൾ അനു അവൻ്റെ പിന്നാലെ നടക്കുകയാണ്. പിന്നെ ഇപ്പോൾ അത് അനുവിനും മുടി കെട്ടി കൊടുക്കണം, അല്ലെങ്കിൽ അവളുടെ മുടി കുറച്ച് കഴിഞ്ഞാൽ മുഖത്തേക്ക് വന്ന് വീണിട്ട് കണ്ണൊന്നും ശരിക്കും കാണില്ല. പിന്നെ അവൾ വെട്ടാൻ സമ്മതിക്കില്ല, മുടി വളർത്തുകയാണ് പറഞ്ഞിട്ട്.
ആരാധന മുടി കെട്ടാൻ മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ, ബാക്കിയൊക്കെ അവൾ ചെയ്തോളൂ കേട്ടോ. മുടി ഞാൻ തന്നെയാണ് കെട്ടി കൊടുക്കുക. എൻ്റെ ആരാധൻ്റെ മാത്രം വീഡിയോ എടുക്കണേ, എൻ്റെ വീഡിയോ എന്താ എടുക്കാത്ത പറഞ്ഞിട്ട് തെറ്റിപ്പോവാൻ നിൽക്കുമായിരുന്നു. അപ്പോൾ അവളുടെ വീഡിയോ എടുത്തപ്പോൾ അവൾ ഹാപ്പി ആയിട്ടോ. അപ്പോൾ വണ്ടി വരാനുള്ള ടൈമായിട്ടോ. അപ്പോൾ ഗേറ്റിൻ്റെ അവിടെ പോയി നിൽക്കുകയാണ്.
ഇന്ന് ഇവർക്ക് മടിയില്ലാത്തതുകൊണ്ട് രണ്ടാളും ഭയങ്കര ഉഷാറിലായതുകൊണ്ട് പെട്ടെന്ന് കാര്യങ്ങൾ കഴിഞ്ഞു. മറ്റേത് മടി പിടിച്ച ദിവസങ്ങളിലാണെങ്കിൽ നമുക്ക് ഈ സമയമൊന്നും കിട്ടില്ല. ചിലപ്പോൾ വണ്ടി വന്ന് ഹോണടിച്ചിട്ടാവും രണ്ടാളും ഇറങ്ങി ഓടുക.
അനു ബാഗ് അവിടെ വെച്ചിട്ട് ബാത്റൂമിലേക്ക് എന്തിനോ പോയതാണ്. അപ്പോൾ ആരുട്ടൻ അവളുടെ ബാഗ് എടുത്ത് വലിക്കാനും ഒക്കെ നോക്കുകയാണ് കേട്ടോ, അവൻ കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവനെ കൊണ്ട് വയ്യ, എന്നാലും അവൻ നോക്കണുണ്ട്, അത് വലിച്ച് കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ വണ്ടി വന്ന് രണ്ടാളെയും പറഞ്ഞയച്ചിട്ട് ഇനി ബാക്കിയുള്ള പരിപാടി നോക്കണം. പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് സ്കൂളിലേക്ക് പോകണം. അപ്പം അതിന് മുന്നേ അടിക്കലും തുടയ്ക്കലൊക്കെ കഴിക്കണം. പിന്നെ ആരുട്ടനെ ഒന്ന് ഉറക്കും വേണം. മുറ്റത്തേക്ക് പോയി കഴിഞ്ഞാലേ പിന്നെ അവനെ പിടിച്ച് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. മുറ്റത്ത് എന്തെങ്കിലും ഉണക്കായിട്ടുണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട, പിന്നെ അവൻ പോരാൻ കൂട്ടാക്കില്ല. നമ്മൾ ഏതെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടി അവൻ പുറത്ത് ചാടാൻ നോക്കൂട്ടോ.
ഉമ്മറത്ത് വാതിൽ തുറന്നിട്ട് അതിനെ പോയ ആളാ. അപ്പോൾ അതാ വെടുക്കുറത്ത് കൂടെ കയറി വരണ കേട്ടോ. വന്ന് ഗ്രില്ലിൻ്റെ മുകളിൽ തട്ടിയിട്ട് അമ്മ അമ്മ പറയണേ. അപ്പം തുറക്കാനും പറ്റില്ല, കാരണം ഗ്രില്ല് ചാരിയിട്ടാവും നിൽക്കണേ. തുറന്നാൽ അവൻ വീഴും ചെയ്യും. അങ്ങനെ പതുക്കെ തുറന്നു കൊടുത്ത് അകത്ത് കയറിയിട്ടോ. പിന്നെ അവനെ കുളിപ്പിച്ചിട്ട് തന്നെ ബാക്കി തുടയ്ക്കാൻ നിന്നുള്ളൂ. അല്ലെങ്കിൽ അവൻ ഇങ്ങനെ നടക്കും, പിന്നെ അവൻ ഭയങ്കര ബുദ്ധിമുട്ടാക്കും. നമുക്ക് നേരം പോലെ ഒന്നും ചെയ്യാനും സമ്മതിക്കില്ലേ.
തുടക്കലൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് തുണികളൊക്കെ തിരുമ്പാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വാഷിംഗ് മെഷീനിൽ കൊണ്ടുപോയിട്ടു. എന്നിട്ട് പിന്നെ ഞാൻ പട്ടാമ്പിക്ക് പോവാണ് കേട്ടോ ചെയ്തതിന്.
പതിനൊന്നരയൊക്കെ ആകുമ്പോഴാട്ടോ വണ്ടി പറഞ്ഞത്. ഓട്ടോയിലാണ് കേട്ടോ ഞാൻ പോണത്. പോകുമ്പോൾ ഇങ്ങനെ പാടത്ത് നെല്ലിങ്ങനെ ഇതായി നിൽക്കണത് കാണാൻ നല്ല രസമല്ലേ. ഒരേപോലെ പച്ചപ്പായിട്ട് ഇങ്ങനെ കാണാൻ നല്ല രസമല്ലേ. സ്കൂളിലെത്തിയിട്ട് ആദ്യം പോയിരുന്നത് ആരാധന പ്രോഗ്രസ് കാർഡ് സൈൻ ചെയ്യാനാണ്. അപ്പോൾ മിസ്സുമാരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നേരെ അനുവിനെ ക്ലാസ്സിലേക്ക് പോയിട്ടോ. അപ്പോൾ അനു അവിടെ ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾ വന്നപ്പോഴേക്കും ബാഗും തൂക്കിയിട്ട് ഇറങ്ങി പോന്നു കേട്ടോ. ഞങ്ങൾക്ക് മിസ്സിനോട് സംസാരിച്ച് മിസ്സിന് സൈൻ ചെയ്തിട്ട് കൊടുത്തിട്ടൊക്കെ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ താഴെയായിട്ട് ഈ കെ ജി സെക്ഷൻ പാർക്ക് ഉണ്ട് കേട്ടോ. ഇങ്ങനെ രണ്ട് മൂന്ന് ഊഞ്ഞാലും ഉണ്ട്, പിന്നെ ഇങ്ങനത്തെ ഒരു ഐറ്റം ഉണ്ട്. അപ്പോൾ അവിടെ രണ്ട് മൂന്ന് റൈഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആരുട്ടൻ ആദ്യം ഇതിലിരുന്നപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് പേടിച്ചു. പിന്നെ അവന് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അവൻ ഇറങ്ങാൻ കൂട്ടാക്കുന്നില്ല, അതിലെ അള്ളി പിടിച്ച് ഇങ്ങനെ ഇരിക്കുകയെന്നിട്ട് ഇറക്കാൻ വന്നപ്പോൾ അവന് അവിടുന്ന് പോരാൻ തീരെ താല്പര്യമില്ലാത്ത മാതിരിയായിരുന്നു കേട്ടോ. പിന്നെ അവനെ നിർബന്ധിച്ച് എടുത്തു കൊണ്ടുവരികയാണ് കേട്ടോ ചെയ്തത്. ഞങ്ങൾ ഇനി നേരെ വീട്ടിലേക്കാണ് പോകണം. അപ്പോൾ വീട്ടിൽ പോയിട്ട് ഞങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഏടത്തിയമ്മയുടെ വീട്ടിലേക്കൊന്ന് പോകാനുണ്ട് കേട്ടോ. വീട്ടിൽ വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഏടത്തിയമ്മയുടെ വീട്ടിൽ പോയി. അപ്പോൾ അവിടെ കുട്ടികളൊക്കെ ആയിട്ട് ഭയങ്കര കളിയായിരുന്നു.
അതൊക്കെ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു, കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തിരിച്ചു പോന്നു. അപ്പോൾ പോരുന്ന വഴിക്ക് ഞാങ്ങാട്ടിരി പമ്പൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ആനയെ കണ്ടു കേട്ടോ. പട്ടാമ്പി ഉത്സവത്തിനോടനുബന്ധിച്ച് എഴുന്നള്ളിപ്പിന് പോണ ആനയെ തോന്നുന്നു കേട്ടോ അത്. പട്ടാമ്പി എത്താറായപ്പോഴേക്കും നല്ല തിരക്കായിട്ടോ. പാലത്തിൽ കുറച്ച് നേരം ഒന്ന് ബ്ലോക്കിൽ പെട്ടു. അപ്പോൾ ഇവർ കുറേ പറയണ പട്ടാമ്പിയുള്ള പാർക്കിൽ പോവാന്ന്. അപ്പം ഇന്നിപ്പോൾ വലിയ തിരക്കുമില്ല. അപ്പം ഞങ്ങളിന്ന് അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചു കേട്ടോ. എന്ന് ഞങ്ങൾ തിരക്കുണ്ടാവും തിരക്കുണ്ടാവും പറഞ്ഞിട്ടാണ് കൊണ്ടുവരാത്തിട്ട്. പിന്നെ വെയിൽ സമയവും. അപ്പം ഇന്ന് കുറച്ച് അഞ്ചര ആറ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെയിലൊന്നുമില്ല. മറ്റേത് ഞങ്ങൾ വരുമ്പോൾ ഒക്കെ വെയിലാണ് കാണുക. അപ്പോൾ ഞങ്ങളങ്ങനെ കൊണ്ടുപോകാറില്ല. ഇന്നിപ്പോൾ അധികം വെയിലൊന്നുമില്ലല്ലോ. അപ്പോൾ അവർ പറഞ്ഞപ്പോൾ അങ്ങനെ കൊണ്ടുവന്നതാണ്. പിന്നെ ഞങ്ങൾ ചെന്ന് നോക്കുമ്പോൾ ഭാഗ്യത്തിന് അത്ര വലിയ തിരക്കൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇവിടെ ചുമരിൻ്റെ മുകളിൽ ഓരോ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. അപ്പോൾ അവളിങ്ങനെ ഓരോ ചിത്രത്തിൻ്റെ പേര് പറയാട്ടോ.
അപ്പോൾ ആരാധു.
ആരുട്ടനും ഇവരുടെ കൂടെ കൂടിയിട്ട് നടക്കാൻ തുടങ്ങിട്ടോ. പിന്നെ അവനിടയ്ക്ക് ഇങ്ങനെ തട്ടിത്തടഞ്ഞ് വീണുണ്ട്. കാരണം അവൻ സ്പീഡിലാണ് നടക്കണത്. പിന്നെ നോക്കണമൊന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണമൊന്നുമില്ല, താഴത്തേക്ക് ഒന്നും നോക്കണില്ല, അങ്ങനെ അങ്ങോട്ട് ഓടുകയാണ്. അങ്ങനെ ആരാധ ഇതിലൊക്കെ കയറി നോക്കിട്ടോ. പക്ഷെ അതിലെ കൈ മാറ്റാൻ അവൾക്ക് വയ്ക്കുന്നില്ല. അവൾ എന്നിട്ട് അവിടുന്ന് വീണു കേട്ടോ, ചാടി. പിന്നെ ഇതിലൊന്നും ഞങ്ങൾ കയറിയില്ലല്ലോ, ബോട്ടിങ്ങിലും കയറിയില്ല, പിന്നെ മറ്റേ റൈഡിലും കയറിയില്ല. ഇതിങ്ങനെ നീണ്ടു കിടക്കുന്ന ഒരു പാർക്ക് കേട്ടോ. അപ്പോൾ ഒരു അറ്റത്താണ് ഇവിടെ റൈഡ്സൊക്കെ വരുന്നത്. സിക്സ്റ്റീൻ ഡി ഫിലിം പോലെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ അവിടെ. പക്ഷെ അതിലാരും കയറുന്ന കാണാനില്ല. സ്കൂളുള്ള ദിവസമായതുകൊണ്ടാ തോന്നുന്നു ഇങ്ങനെ തിരക്ക് കുറവ്. മറ്റേത് ഇവിടെ ഇങ്ങനെ പോകുമ്പോൾ തന്നെ അവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നല്ല ആൾക്കാരെ കാണാം അവിടെ. ഇന്നിപ്പോൾ കുറച്ച് കുട്ടികൾ തന്നെ ഉള്ളൂ, അധികം കുട്ടികളൊന്നുമില്ല. പിന്നെ ഇതിൽ ഇങ്ങനെ ആരാധിക്ക് തല ഇങ്ങനെ കറക്കിയപ്പോൾ സ്പീഡിൽ ഇറക്കിയപ്പോൾ തല ചുറ്റി അറിയണം. പിന്നെ ആര് ആരുട്ടനെ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇതും അതേ സ്പീഡിൽ കറക്കുമ്പോഴൊക്കെ തല ചുറ്റി അറിയാം. പക്ഷെ ആരുട്ടനെ അങ്ങനെയല്ല, ആരുട്ടനെ പിടിക്കാതിരിക്കണതാട്ടോ ഇഷ്ടം. അങ്ങനെ പിടിക്കുമ്പോൾ ഇടയ്ക്ക് തള്ളി മാറ്റാനൊക്കെ നോക്കുന്നുണ്ട്. അവന് ഇവിടുത്തെ ഈ റൈഡിനേക്കാൾ ഇഷ്ടമായത് ഈ ഉരസി ഇറങ്ങണതാണ്. അപ്പോൾ ഇതിലിങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ വിട്ടുകൊടുക്കുക ചെയ്യുക, പതുക്കെ പതുക്കെ വിട്ടുകൊടുക്കുക. ആദ്യം ഒരു പേടിയുണ്ടായിരുന്നു, പിന്നെ അവന് ഭയങ്കര ഇഷ്ടമായിട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അവർ അനു ആരതും ഇതിൽ കയറി ഈ റൈഡിൽ കയറിയപ്പോൾ അങ്ങനെ ഇതിൻ്റെ ഇടയിൽ അവർ ഈ റൈഡിൽ കയറിട്ടോ. അത് ആരുട്ടം കണ്ടിട്ടില്ല. അപ്പോൾ രണ്ട് ചേച്ചിമാരെ അവൻ അങ്ങനെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ അവൻ അതിനെ കണ്ടു കേട്ടോ. പിന്നെ അവൻ അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കയറാൻ നോക്കിയിട്ടാ. അങ്ങനെ അവിടെ കുറച്ച് നേരമൊക്കെ ഞങ്ങൾ ടൈം സ്പെൻഡ് ചെയ്ത് അവിടുന്ന് പോന്നു കേട്ടോ. ആ പോരുമ്പോൾ ഒരു വിശക്ക് പറഞ്ഞിട്ട് ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ചിട്ട്. അപ്പോൾ ആരുട്ടന് ഡൊണറ്റാണ് മേടിച്ചു കൊടുത്തത്.
അവന്.
കൊണ്ടുവരണ വരെ ക്ഷമയില്ല. അപ്പോൾ അവൻ ആദ്യം തന്നെ ഡൊണറ്റ് മേടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ബായ്.